സന്ദീപ് JL സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ആക്ഷൻ ചിത്രമായ സെൽ 20 എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. ഔട്ട്റേജ്, the great escape എന്നീ ഹോളിവുഡിലും മലയാളത്തിലുമായി പുറത്തിറങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ മലയാളിയായ ഹോളിവുഡ് സംവിധായകൻ സന്ദീപ് JL സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ സെൽ 20 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ഏപ്രിൽ മാസം അമേരിക്കയിൽ ചിത്രീകരണം തുടങ്ങും. ലോകമെമ്പാടുമുള്ള ആക്ഷൻ സിനിമാ പ്രേമികൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് സെൽ 20 എന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അമേരിക്കൻ നാടകലോകത്തെ പ്രശസ്തനായ നാടക സംവിധായകനും അഭിനേതാവുമായ പൗലോസ് കുയിലാടൻ ചിത്രത്തിലെ ഒരു പ്രധാന വേഷവും കൈകാര്യം ചെയ്യുന്നു. തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, സ്പാനിഷ് തുടങ്ങി 5 ഭാഷകളിലായാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. മാളികപ്പുറം, തങ്കമണി, സലാർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ തമിഴ് സൂപ്പർ താരം സമ്പത്ത് റാം ചിത്രത്തിലെ മറ്റൊരു സുപ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു. തായ്ലാന്റ് സിനിമ ഇൻഡസ്ട്രിയെ ലോക സിനിമയുടെ മുന്നിൽ കൊണ്ടെത്തിച്ച ഐപി മന്ത്രി, Ong Bak, Fistful of Vengeance തുടങ്ങി നിരവധി ഹോങ്കോങ് ചിത്രങ്ങളിലൂടെ ലോകമെമ്പാടും ആരാധകരെ സൃഷ്ടിച്ച സൂപ്പർ താരം സൈമൺ കുക്ക് ചിത്രത്തിലെ പ്രധാന വില്ലൻ വേഷം അവതരിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. സൈമൺ കുക്കിന്റെ ആദ്യ ഇന്ത്യൻ ചിത്രം കൂടിയാണ് സെൽ 20. കൂടാതെ ജാക്കി ചാൻ നായകനായ ഹോളിവുഡ് ബോക്സ് ഓഫീസ് തൂത്തുവാരിയ who am I എന്ന ചിത്രത്തിലൂടെ വില്ലൻ വേഷത്തിലെത്തിയ ഹോളിവുഡ് താരം റോൺ സ്മുറൻബർഗ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നു. ആക്ഷൻ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിലെ സംഘട്ടന രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അമേരിക്കയിലെ പ്രശസ്തമായ സ്റ്റണ്ട് ടീമായ ആക്ഷൻ എംപയർ ഇന്റർനാഷണൽ ആണ്. ഇന്തോനേഷ്യയിലെയും വിയറ്റ്നാമിലെയും പ്രശസ്തരായ സംഘട്ടന സംവിധായകരും ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. വിവേക് സദാനന്ദനും അനൂപ് കുമാർ ഗോപിനാഥും ചേർന്ന് തിരക്കഥ നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത നിർവഹണം നിരവധി ഹോളിവുഡ് ചിത്രങ്ങളുടെ പശ്ചാത്തല സംഗീത സംവിധായകനായ കൈസാദ് പട്ടേലും ഫിറോസ് പട്ടേലും ചേർന്നാണ്. സന്ദീപ് JL സംവിധാനം ചെയ്ത ആദ്യ ചിത്രം ഔട്ട്റേജിലെ ആക്ഷൻ രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പുതിയ ചിത്രമായ സെൽ 20 ഇതിനെയെല്ലാം വെല്ലുന്ന ആക്ഷൻ ചിത്രമായിരിക്കുമെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. ഏപ്രിൽ മാസം അമേരിക്കയിൽ ചിത്രീകരണം ആരംഭിച്ച് തായ്ലൻഡ്, ഇന്ത്യ എന്നിവിടങ്ങളിലായി ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാവും.